ബജറ്റിന്റെ വിശകലനവുമായി നമുക്കൊപ്പം റോഷിപാലും റാഹിസും ചേരുന്നു. ആദ്യം റോഷിപാലിലേക്ക്. റോഷി, തദ്ദേശ തെരഞ്ഞെടുപ്പ് തൊട്ടരികെ വന്നു നിന്നിട്ടും വലിയ ജനപ്രിയ പ്രഖ്യാപനങ്ങളില്ല. ക്ഷേമ പെൻഷൻ 150 രൂപയെങ്കിലും കൂട്ടുമെന്ന് നമ്മൾ കരുതി, ആ തുകയും പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ വികസന പദ്ധതികൾക്ക് ഊന്നിക്കൊണ്ടുള്ള ഒരു ലോങ് ടേം ബഡ്ജറ്റിനാണോ യഥാർത്ഥത്തിൽ ധനമന്ത്രി ആഗ്രഹിച്ചത്? അതാണോ നമ്മൾ കണ്ടത്? എങ്ങനെയാണ് ബജറ്റിനെ പൊതുവെ സാമ്പത്തിക വിദഗ്ധരും വിലയിരുത്തുന്നത്?
ഡോക്ടർ അരുൺകുമാർ, എല്ലാവരും പ്രതീക്ഷിച്ചത് തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പുള്ള ഈ സമ്പൂർണ്ണ ബജറ്റ് അത് ജനപ്രിയമാകുമെന്നായിരുന്നു. സാമൂഹ്യക്ഷേമ പെൻഷനിലടക്കം ഒരു വർധനവ് പ്രതീക്ഷിക്കുകയും ചെയ്തു. പക്ഷേ അങ്ങനെയല്ല ഉണ്ടായത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒന്ന്, നിലവിലെ സാഹചര്യത്തിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. അപ്പോൾ തനത് വരുമാനം വർദ്ധിപ്പിക്കാനുള്ള മാർഗങ്ങൾ തേടണം. അതുകൊണ്ട് തന്നെയാണ് ഭൂനികുതി വർദ്ധിപ്പിക്കാനുള്ള ഒരു തീരുമാനമെടുത്തത്. ആ ഭൂനികുതി പരിഷ്കരിക്കാനുള്ള ഒരു തീരുമാനമെടുത്തതിലൂടെ ഒരു വരുമാന വർധനവ് പ്രതീക്ഷിക്കുന്നു. അതിനപ്പുറത്തേക്ക് വ്യവസായ മേഖലയിൽ നിന്നുള്ള വരുമാനവും സർക്കാർ പ്രതീക്ഷിക്കുന്നുണ്ട്. സ്റ്റാർട്ടപ്പുകൾക്ക്, IT മേഖലയ്ക്കൊക്കെയുള്ള ഒരു പ്രോത്സാഹനം നൽകുന്നു. ടൂറിസം മേഖലയ്ക്ക് പ്രോത്സാഹനം നൽകുന്നുണ്ട്. തീർത്ഥാടന ടൂറിസത്തെ അടക്കം അഡ്രസ് ചെയ്തുകൊണ്ടുള്ള ഒരു ബജറ്റാണ്. ഈ 20,000 കോടി രൂപയെങ്കിലും അധിക വരുമാനം ഈ സാമ്പത്തിക വർഷം പ്രതീക്ഷിക്കുന്നുണ്ട്. ആ വരുമാനം പ്രതീക്ഷിച്ചുകൊണ്ടുള്ള ബജറ്റാണ് ധനമന്ത്രി KNBalagopal അവതരിപ്പിച്ചത്. ഏതായാലും സർക്കാർ ജീവനക്കാർക്ക് അവർ പ്രതീക്ഷിച്ചത്ര സഹായം ലഭിച്ചില്ലെങ്കിലും നേരിയ തോതിൽ അവർക്ക് ആശ്വാസമാകുന്ന ഒരു സഹായം മാത്രമാണ് ഏപ്രിൽ മാസത്തെ ശമ്പളത്തോടൊപ്പം ഒരു മാസത്തെ കുടിശ്ശിക കൈമാറുന്നതിലൂടെ. ഒപ്പം ഇതിൽ ഏറ്റവും പ്രധാനമാവുന്നത്, നേരെ ഒട്ടേറെ കാര്യങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. കുറെ വികസന പ്രവർത്തനങ്ങളടക്കം എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും പദ്ധതി തുക മാറ്റിവെക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ മെട്രോ എന്ന ഒരു സ്വപ്നം തിരുവനന്തപുരത്തിന്റെ ഒരു സ്വപ്നമാണ്, കോഴിക്കോടിന്റെ ഒരു സ്വപ്നമാണ്. ആ മെട്രോ യാഥാർത്ഥ്യമാകുന്നു എന്ന സൂചന നൽകുന്നു. വിഴിഞ്ഞം ആണ് പ്രതീക്ഷ. സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രതീക്ഷ വിഴിഞ്ഞമാണ്. ബജറ്റ് അച്ചടിച്ച പുസ്തകത്തിന്റെ മുഖചിത്രമടക്കം വിഴിഞ്ഞമാണ്. അതുകൊണ്ട് തന്നെ വിഴിഞ്ഞം ആ പദ്ധതിയിൽ, വിഴിഞ്ഞം തുറമുഖ പദ്ധതിയിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് വലിയ സാധ്യതകൾ കൽപ്പിച്ചുകൊണ്ടുള്ള ഒരു ബജറ്റാണ്. വിഴിഞ്ഞത്തിനോടനുബന്ധിച്ചുള്ള ഒട്ടേറെ വികസന പദ്ധതികൾ വരുമെന്ന പ്രതീക്ഷയുമുണ്ട് സർക്കാരിന്. അങ്ങനെയുള്ള ഒരു ബജറ്റ് പക്ഷേ വലിയ ആകർഷണീയമായ ബജറ്റ് എന്ന് പറയാനും കഴിയില്ല. നേരത്തെ തന്നെ ധനമന്ത്രി KNBalagopal ഇങ്ങനെ ഒരു പൊടിപ്പുന്തെങ്കിലും വെച്ചുള്ള ഒരു പ്രഖ്യാപനം നടത്തുന്ന ആളല്ല എന്നൊരു വിലയിരുത്തലുണ്ട്. ആ തരത്തിലുള്ള ഒരു ബജറ്റ് മാത്രമാണ്. ഏതായാലും ഇനി അങ്ങോട്ട് എങ്ങനെ വരുമാനം വർദ്ധിപ്പിക്കുമെന്നുള്ളതാണ്. അതൊരു വെല്ലുവിളി തന്നെയാണ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം. അരുൺകുമാർ.
ഓക്കെ, പ്രായോഗികമായ ബഡ്ജറ്റെന്നും വികസനത്തിലൂന്നിയുള്ള ബഡ്ജറ്റുമെന്ന് ഭരണപക്ഷം ബഡ്ജറ്റിനെ വിലയിരുത്തുമ്പോൾ പൊള്ളയായ വാക്കുകൾ കൊണ്ടുള്ള നിർമ്മിതിയാണ് ബജറ്റെന്നാണ് പ്രതിപക്ഷത്തിന്റെ വിലയിരുത്തൽ. ബഡ്ജറ്റ് യാഥാർത്ഥ്യബോധത്തോടു കൂടിയുള്ളതെന്നും നിരാശാജനകമാണെന്നുമാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. ഇപ്പോൾ റാഹീസ് റഷീദ് ചേരുന്നു. റാഹീസ്, പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം നമ്മൾ കേട്ടു. പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണത്തിൽ നിരാശാജനകമാണ് ഈ ബഡ്ജറ്റ്, യഥാർത്ഥത്തിൽ ആക്ച്വലുകൾ വെട്ടിക്കുറച്ചതിന് ശേഷമാണ് ഈ ബഡ്ജറ്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത്, യാഥാർത്ഥ്യബോധം തൊട്ടു തീണ്ടിയിട്ടില്ല എന്നാണ് പ്രതിപക്ഷം പറയുന്നത്. പൊതുവെ പ്രതിപക്ഷത്തിന്റെ വിലയിരുത്തൽ എന്താണ് ബഡ്ജറ്റിനെ കുറിച്ച്?
പ്രായോഗികമായ ബജറ്റാണ് KNBalagopal അവതരിപ്പിച്ചതെന്ന് പറയപ്പെടുമ്പോൾ അതേപോലെ ഒരു പ്രായോഗികമായ പ്രതിപക്ഷ വിമർശനം മാത്രമാണ് പ്രതിപക്ഷ നേതാക്കൾ മീഡിയ റൂമിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. പ്രതിപക്ഷത്തെ സംബന്ധിച്ച് ഭൂനികുതി കൂട്ടിയത് 50% കൂട്ടിയത് വലിയ രാഷ്ട്രീയ ആയുധമാക്കാം, അല്ലെങ്കിൽ ക്ഷേമ പെൻഷൻ 2500 രൂപയാക്കും എന്ന് പ്രകടന പത്രികയിൽ പറഞ്ഞ് അധികാരത്തിൽ വന്ന സർക്കാർ ഇതുവരെ ഒരു രൂപ പോലും കൂട്ടാത്തത് രാഷ്ട്രീയ ആയുധമാക്കാം. ഒപ്പം കോർട്ട് ഫീ അടക്കമുള്ള നികുതികൾ വർദ്ധിപ്പിച്ചതൊക്കെ വലിയ രാഷ്ട്രീയ ആയുധമാക്കാം. പക്ഷേ ആ തരത്തിലുള്ള ഒരു പ്രതികരണം പ്രതിപക്ഷ നേതാക്കളുടെ ഭാഗത്ത് നിന്നുണ്ടായില്ല. അതിൽ നമ്മൾ മനസ്സിലാക്കുന്നത് പ്രായോഗികമായി സർക്കാരിന് ഇതൊക്കെ ചെയ്യാൻ കഴിയൂ എന്ന ഒരു വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ആ തരത്തിലുള്ള പ്രതികരണം നടത്തിയത്. നികുതി കൂട്ടിയതിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധമുണ്ടാകുമോ എന്ന ചോദ്യത്തിന് പോലും അത് പിന്നീട് ആലോചിക്കാമെന്ന മറുപടിയാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. അതിൽ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞത്, ഇപ്പോൾ റബ്ബറിന്റെ താങ്ങുവില പ്രഖ്യാപിച്ചത് എന്താണ് മാർക്കറ്റിൽ നടക്കുന്നതെന്ന് പോലും മന്ത്രിക്കറിയില്ല. 170 രൂപ താങ്ങുവില 180 ആക്കി, പക്ഷേ ഇപ്പോൾ മാർക്കറ്റിൽ 208 രൂപയും 210 രൂപയും റബ്ബറിനുണ്ട് എന്ന് VD Satheesan പറയുന്നു. സപ്ലൈകോയ്ക്ക് 700 കോടി രൂപയാണ് അനുവദിച്ചത്. നിലവിൽ സപ്ലൈകോ വിവിധ ഏജൻസികൾക്ക് കൊടുക്കാനുള്ള തുക അതിലധികം 700-ലധികം വരും. ഈ പണം കിട്ടിയാൽ അത് കൊടുക്കാൻ മാത്രമേ ഉപയോഗിക്കൂ, പിന്നീട് മുന്നോട്ട് പോകാനുള്ള പണമില്ല എന്ന് പറയുന്നു. കാരുണ്യ ഫണ്ട് നിലവിൽ കൊടുക്കാനുള്ള പൈസ പോലും കാരുണ്യ ഫണ്ടിന്റെ പേരിൽ വകയിരുത്തിയിട്ടില്ല എന്ന് പറയുന്നു. ഒപ്പം ഇതിന്റെ ആമുഖത്തിൽ കേരളത്തിന്റെ ധനസ്ഥിതി മെച്ചപ്പെട്ടു വരുന്നു എന്നാണ് ആമുഖത്തിൽ തന്നെ പറയുന്നത്. അത് ആമുഖത്തിൽ പറയണ്ടായിരുന്നു. പൊള്ളയായ ഒരു കാര്യം ഒരു 20-ാം പേജിലെങ്കിലും പോകുമ്പോൾ പറഞ്ഞാൽ മതിയെന്ന് പ്രതിപക്ഷത്ത് നിന്ന് ലീഗിനെ പ്രതിരോധിച്ച MK Muneer പറയുന്നു. മൊത്തത്തിൽ പ്രതിപക്ഷം ഈ ബജറ്റിനെ സാധാരണഗതിയിൽ എതിർക്കുന്നത് പോലെ തന്നെ എതിർക്കുകയാണ്. പക്ഷേ അതിന്റെ വീര്യം കുറവുണ്ടോ എന്ന് സംശയമുണ്ട്. Arun.
Thank you Rahis Rasheed.